ഹലോ, അസ്സലാമു അലൈക്കും. EVENING KINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ചോക്ലേറ്റിൻ്റെ ഐസാണ്, ചോക്ലേറ്റിൻ്റെ ഐസാട്ടോ. അപ്പോൾ നിർത്താം, ടേസ്റ്റ് നോക്കണ്ട. നമ്മൾ കുട്ടികളോട് ചോദിച്ചപ്പോൾ എന്ത് ടേസ്റ്റ് ഉണ്ട് കാക്ക എന്ന് പറയണ്ടേ?
അതിപ്പോ എത്രാമത്താ?
ഒന്ന് എൻ്റെ ഒന്നായിട്ട് കഴിക്കലാ, ശരീരം നമ്മളതല്ലേ, അത് നോക്കണ്ടേ?
ആ
എന്താ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഭക്ഷണം കഴിച്ച് ഇരിക്കുകയാണ്. ഇപ്പോൾ തിരക്ക് കഴിഞ്ഞു, കുട്ടികളെ തിരക്ക് കഴിഞ്ഞു, കടികളൊക്കെ കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചിരിക്കുകയാണ്. ഇനി ഒരു മൂന്ന് മൂന്നരക്ക് കുട്ടികളെ വിളിച്ചുകൊണ്ട് വരും. പിന്നെ മുട്ടായി ഐസും സോഡയൊക്കെ കയറും, കടികളൊന്നും വേണ്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് സ്കൂളിലെ വിശേഷങ്ങൾ. സ്കൂൾ ക്യാൻറ്റീനിലേ ഇപ്പം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ വീട് കാണുന്നവർക്ക് അറിയാം, സ്കൂളാണെന്ന് അറിയില്ല.
ശരിക്കും ആ പറഞ്ഞിട്ടല്ല ഉറക്കം വരും
അപ്പോൾ ഐസ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി കുട്ടികൾ ധൈര്യമായിട്ട് പറയാം. എപ്പോഴും കഴിക്കല്ലോ കേട്ടോ, എപ്പോഴേലും കഴിക്കലുള്ളൂ.
എപ്പോഴും.
ഇല്ല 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 എപ്പോഴേലും ഒന്ന് കഴിക്കും.
ഉണ്ടാണ്ട് കൊണ്ടു
ആണോ? കടി പറയുമ്പോൾ ആരും എടുക്കാൻ പറയണ്ട, വേറെ എടുക്കുക. നമ്മോട് ആരാ പറയണേ? വേണ്ട ആൾ കടിച്ചിട്ടുണ്ടത് എന്തേ പകുതിയായി. ഇനി മുട്ടായി കമ്മിയുണ്ട്, മുട്ടായി ഇനി നാളെ രാവിലെ കൊണ്ടുവരാം. രാത്രി വിളിച്ച് പറഞ്ഞാൽ നാളെ രാവിലെ കൊണ്ടുവരാം. ഇന്ന് ഇറക്കേണ്ട ആവശ്യമില്ല, അത്യാവശ്യം ഇറക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേറെ ഇപ്പം എന്താ, വെള്ളിയാഴ്ച നമുക്കൊരു സ്പെഷ്യൽ ഡേ ഉണ്ട്. അത് ഞാൻ വെള്ളിയാഴ്ച കാണിച്ചു തരാം കേട്ടോ. അന്ന് നമുക്ക് ജഗപൊക കഴിക്കാനൊക്കെ പാടാം. ഉച്ചയ്ക്ക് ശേഷമാണ്, നാല് മണിക്കാണ്. പക്ഷേ രാവിലെ തന്നെ പരിപാടി നമ്മൾ തുടങ്ങേണ്ടി വരും. സെറ്റാകലും പിടിച്ചതൊക്കെ ആകുമ്പോൾ ഒരു ജഗപൊക കൈകാരം. എന്നാൽ അത് വെള്ളിയാഴ്ച നമ്മൾ കാണാം ഇൻഷാ അള്ളാ. അന്ന് പരമാവധി നമ്മൾ വീഡിയോ എടുത്താണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യും കേട്ടോ. ഭർത്താവിനെ ഇപ്പോൾ കിട്ടുന്നുണ്ടാവില്ല, കാരണം അത്രയും ബിസി ആയിരിക്കും. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ചെയ്തതാണ്. അതേപോലത്തെ മൊത്തത്തിൽ ക്ലീൻ ആക്കാം കേട്ടോ. കുറേ അവിടെ ഇവിടെയൊക്കെ വേസ്റ്റ് കിടക്കുകയാണ്. ഒന്ന് ഇരുന്നതാണ്. അപ്പോൾ ഇത് ക്ലീനാക്കി നിസ്കാരം കഴിച്ച് പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം മൂന്ന് മൂന്നേ മുക്കാലാവും. പിന്നെ ലേശം കാശം പിരിച്ചാണ്ട പിരിച്ചാണ്ട് വന്നുമ്പോൾ ടൈം കറക്റ്റായി. ഓക്കെ, ഞങ്ങൾ ഇനി അതിലേക്ക് കിടക്കട്ടെ. അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടോ,
ഞാനൊക്കെ ചവിട്ടി ചളിയാക്കിയാളി.
ശരി പറഞ്ഞ് കട്ടാക്കി. അപ്പോൾ ക്ലീനിങ് കഴിഞ്ഞു, ഞങ്ങൾ ഏകദേശം പോകാനായി കേട്ടോ. നല്ല ചൊറുക്കുണ്ടല്ലേ? അപ്പോൾ ഇനി ചവിട്ടി ചളിയാക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ഇവിടുന്ന്. ഞാനത് വന്ന് നോക്കണ്ടേ, ക്ലീനാക്കി നോക്കണ്ടേ, ഇനി എന്തെങ്കിലും ആക്കണോ നോക്കണം. അതിനാണ് ഞാൻ വരുന്നത്. ഇനി സാധനം എടുത്തൊക്കെ കണ്ടോ, ഇതൊക്കെ മറന്നതാണ്, ഇതൊക്കെ വെക്കാനാണ്. ഇത് ചട്ടി എടുത്തേക്കണം. അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ പണികളുണ്ടോ. എല്ലാ പണി കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാഞ്ഞാൽ രാവിലെ വരുമ്പോൾ ആകെ സ്ലിപ്പാവും.
എന്നാ ഇട്ടേക്ക്.
എടുത്തേക്കണം, ഇതെടുത്തേക്കണം, ഇതെടുത്തേക്ക, ഇതെടുത്തേക്ക.
ആ അതേ സമയം വെച്ചാ
ഇതൊക്കെ കൊണ്ടുവന്നോ മസാല ഉപ്പൊക്കെ.
അത് ഞാനതിൽ ശരിക്കും
അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഗ്ലാസ്സിനുള്ളിൽ വെക്കലാണ്. കാരണം എലികളെ പാസ് ചെയ്യുന്ന സ്ഥലങ്ങളാണല്ലോ. സ്കൂളാകുമ്പോൾ നമ്മളാരും ഉണ്ടാവില്ലല്ലോ അവിടെ. അടച്ചു പോയ എലികളെ കണ്ടമാനുണ്ടാവും. അപ്പോൾ അത് എല്ലാം ഇതിനുള്ളിൽ വെച്ചിട്ട് പോകാനാണ്. അത് നമുക്ക് ഒരു ഭീഷണി ഇല്ലാതെ കൊടുക്കാമല്ലോ. മറ്റേത് അവിടെ വെച്ചാൽ നമ്മൾ ഈ മൈദയൊക്കെ ബാക്കിയുള്ളതൊക്കെയാണ് എലി എന്നാണ്ട് ആകെ ചപ്പും ചവറാക്കിയിടും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി. അപ്പോൾ കട കടിച്ച് ഞങ്ങൾ പോവാട്ടോ. ഏറ്റവും ഫൈനത് വെളിച്ചല്ലാത്ത അല്ലേ. അപ്പോൾ കട അടച്ച് നമ്മൾ പോകുന്നു കേട്ടോ. സാധാരണ റൂട്ട് തന്നെയാണ്, എന്നും പറയണില്ല, ആ റൂട്ട് തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഷാപ്പ് കുന്നെത്തി. അവിടെ അങ്ങനെ മാനൂലുള്ളത് കഴിഞ്ഞിങ്ങനെ പോകുന്നു. ഇന്ന് ആ റൂട്ടിലാണ് പോകുന്നത് കേട്ടോ. മാനൂര് ഹോസ്പിറ്റലിലാണ് പോകുന്നത്. സാധാരണ കിടങ്ങാക്കി ചാടലാണ്, ഇന്ന് അതിലേ പോകുന്നത്. അവിടെ നിന്ന് രാഷ്ട്രം മരിച്ചാണ് അങ്ങനെ പോകുന്നതാണ്. ഏതായാലും ഇവിടെ ഷാപ്പ് കുന്നെത്തി.
അവിടെ നിർത്തിയാണ്. ഉം.
അപ്പോൾ ഇവിടെ ഒരു പേപ്പർ കൊടുക്കാണ്ട് നമ്മൾ നമ്പർ കൊടുത്തിട്ടല്ല, അപ്പോൾ അത് കൊടുത്തിട്ടേ വരാം. ഓക്കെ, വാടക എഴുതിയില്ല.